അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, എന്തൊക്കെ സംഭവങ്ങളാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മക്കളെ പേടിച്ച് കഴിയേണ്ട ഒരു അവസ്ഥയിലാണ് ഞാനും നിങ്ങളുമൊക്കെ ഇപ്പോഴുള്ളത്. മക്കളില്ലാത്തവർ മക്കളില്ലാത്ത വേദന കൊണ്ട് ജീവിക്കുന്നു. മക്കളുള്ളവരാണെങ്കിലോ മക്കളുള്ളതിൻ്റെ തലവേദന കൊണ്ട് ജീവിക്കുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെയാണ് ഓരോ മാതാപിതാക്കളും ഇന്ന് ജീവിക്കുന്നത്, ഉരുകിയിട്ട്. ഇല്ലെന്ന് ആർക്കും പറയാൻ പറ്റില്ല. മക്കളെ പേടിച്ച് കഴിയേണ്ട ഒരു കാലഘട്ടമാണിത്. ഈ കുട്ടിയുടെ കാര്യം തന്നെ നിങ്ങളൊന്ന് എടുത്തു നോക്കിയേ. എട്ട് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അമ്മ ഒന്ന് വഴക്ക് പറഞ്ഞതിന് സ്വയം ജീവനില്ലാതാക്കി, ജീവനൊടുക്കി. എട്ട് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ആ കുഞ്ഞിൻ്റെ ബുദ്ധി ഒന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. ഒരക്ഷരം നമ്മുടെ മക്കളോട് പറയാൻ പേടിയാ. അവരെന്താണ് ഈ കാട്ടിക്കൂട്ടുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചെറിയ മക്കളെ, വെറും എട്ട് വയസ്സ്, ഇതുപോലെ എട്ട് വയസ്സ് മാത്രം പ്രായമുള്ള മക്കളോട് നമുക്കൊന്ന് ശബ്ദിച്ച് പറയാൻ പോലും പറ്റാത്ത ഒരവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. അതിനുള്ളൊരു പോംവഴിയാണ് നമ്മളൊക്കെ കണ്ടുപിടിക്കേണ്ടത്. ഇതിന് സ്കൂളിലെ അധ്യാപകരും ഇതിന് മുന്നിട്ടിറങ്ങണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണ് ഇങ്ങനെ മക്കൾ തലതിരിഞ്ഞു പോകുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. ഒരു കാരണമായി വരുന്നത് മൊബൈൽ ഫോണാണ്. ഒട്ടുമിക്ക മക്കളും മോശമായത് ഈ മൊബൈൽ അഡിക്ഷൻ തന്നെയാണ്. അത് എല്ലാവർക്കും അറിയുന്നതാണ്. അതിനെ തടയാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഈ ഒരു കുട്ടിയുടെ സംഭവം നടന്നിരിക്കുന്നത് തിരുവനന്തപുരം ചെമ്പഴന്തിയിലാണ്. എട്ട് വയസ്സുകാരൻ സ്വയം ജീവൻ ഇല്ലാതാക്കിയത്. അതെങ്ങനെ അതെങ്ങനെയാണെന്നറിഞ്ഞപ്പോഴാണ് ഞെട്ടിപ്പോയത്. നമുക്കൊക്കെ മക്കളുള്ളതാണ്. ഇനി നമ്മളൊക്കെ പേടിച്ച് കഴിയണം മക്കളെ. തൂങ്ങിയതാ അമ്മ ഒന്ന് വഴക്ക് പറഞ്ഞതിന്. അതും എന്തിന്? ശ്രേയാസ് എന്നാണ് ഈ കുട്ടിയുടെ പേര്. ചെമ്പഴന്തി അക്കരവിള വീട്ടിൽ പ്രമോദ് സിനി ദമ്പതികളുടെ മകനാണ് ഇതുപോലൊരു അതിക്രമം ചെയ്തത്. മണയ്ക്കൽ എൽ പി സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി. കഴിഞ്ഞ ദിവസം ഉച്ചയോടെയായിരുന്നു ഇത് സംഭവം. വീട്ടിലെ ജനാലയിലാണ് സംഭവം ഒപ്പിച്ചത്. ഇത് ചെയ്യാനുള്ള കാരണം വളരെ നിസാരം. അമ്മ ഒന്ന് വഴക്ക് പറഞ്ഞതാ. എന്തിന്? ശ്രേയാസിൻ്റെ സഹോദരങ്ങളെ അമ്മ പഠിപ്പിക്കുമ്പോൾ ശല്യം ചെയ്യുന്നതിന് ഒന്ന് വഴക്ക് പറഞ്ഞതാ. ആ ഒരു വാശിക്കാണ് ഈ മോൻ ഇത് ചെയ്തത്. ഇതാണ് ഞാൻ പറഞ്ഞത്, മക്കളോട് ഇനി ഒന്നും പറയാൻ മേല. അവരുടെ താളത്തിനനുസരിച്ച് നമ്മളിനി തുള്ളേണ്ടി വരും. ആ മോനെ വഴക്ക് പറഞ്ഞ അമ്മ ഒരുപാട് നേരമായിട്ടും കാണാത്തതിനെ തുടർന്നാണ് വീട്ടിലെ മുറിയിലെത്തി നോക്കിയപ്പോഴാണ് സംഭവം കണ്ടത്. കണ്ടതും ആ അമ്മ നെട്ടി ബോധം കെട്ടിയിരുന്നു. ഉടനെ തന്നെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല, മരണപ്പെട്ടുപോയി. പടച്ചറബ്ബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ, നല്ല മക്കളാക്കി തരട്ടെ. പ്രിയപ്പെട്ടവരെ, അഞ്ചു നേരവും മക്കൾക്ക് ആഫിയത്തിനും മക്കളുടെ നന്മക്കും ബുദ്ധിക്കും വേണ്ടി പ്രാർത്ഥിക്കുക. പടച്ചറബ്ബ് എല്ലാവരെയും കാക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, വേറൊരു വേദനിപ്പിക്കുന്ന വാർത്ത ഞാൻ കേട്ടത് താമരശ്ശേരിയിൽ വെച്ച് ഈ ആയിഷക്കുട്ടി എന്ന ഈ ഒരു സഹോദരിയുടെ മരണമാണ് ഏറെ വേദനയുണ്ടാക്കിയത്. ഈ ഒരു സഹോദരി മരണപ്പെട്ടിരിക്കുന്നത് താമരശ്ശേരിയിൽ ബൈക്കിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ആയിഷക്കുട്ടിയുടെ ആ ബൈക്കിൻ്റെ മുന്നിൽ ഒരു തെരുവ് നായ കുറുകെ ചാടിയതാണ്. ബൈക്ക് നിയന്ത്രണം വിട്ട് ബൈക്കിൽ നിന്നും വീണ് തലയിടിച്ച് തലക്ക് പരിക്കേറ്റാണ് പൂവട്ടിൽ സ്വദേശി ആയിഷക്കുട്ടിയാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യുക. പടച്ച റബ്ബ് ആ സഹോദരിക്ക് മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഖബർ വിശാലമാക്കി സ്വർഗ്ഗ പൂന്തോപ്പാക്കി കൊടുക്കട്ടെ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നൽകുമാറാകട്ടെ. പടച്ച റബ്ബേ, ആ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. ഇതുപോലുള്ള മരണത്തെ തൊട്ട് എല്ലാവരെയും നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. നരകം ഇവർക്ക് ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ നീ കാക്കണേ റബ്ബേ. കീറി മുറിഞ്ഞ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വിധത്തിലുള്ള മരണത്തെ തൊട്ട് എല്ലാവരെയും കാക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.